കൊല്ലം പുനലൂരിൽ ഒറീസയിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി 5 പേർ പിടിയിൽ. കൊല്ലം സ്വദേശികളായ ഇന്ദ്രജിത്ത്, അരുൺജിത്ത്, സൂരജ്, നിധീഷ്, സുധീഷ് എന്നിവരെയാണ് പിടികൂടിയത്.
പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിനു മുന്നോടിയായി കൊല്ലം ജില്ലയിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യം വെച്ച് ഒറീസയിൽ നിന്നും ട്രെയിൻ മാർഗം തെന്മലയിലെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. തെന്മലയിൽ എത്തിച്ച കഞ്ചാവ് അവിടെ നിന്നും ബൈക്കിൽ പുനലൂർ വിളക്കുവട്ടത്തെ വീട് കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്കായി എത്തിച്ചപ്പോഴാണ് പിടികൂടിയത്. 2.5 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. കച്ചവടക്കാരായ ഇന്ദ്രജിത്ത്, അരുൺജിത്ത്, സൂരജ്, നിതീഷ്, സുധീഷ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊല്ലം റൂറൽ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് എസ്ഐ ഉമേഷ്, ബിജു ഹക്ക്, അംഗങ്ങളായ സജു, അഭിലാഷ്, ദിലീപ് കുമാർ, വിപിൻ ക്ലീറ്റസ് എന്നിവരും പുനലൂർ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. മെയ് മാസം മുതൽ സംസ്ഥാന വ്യാപകമായി നടന്നുവരുന്ന എൻഡിപിഎസ് ഡ്രൈവിന്റെ ഭാഗമായി കൊല്ലം റൂറൽ ജില്ലയിൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം നടത്തിവരുന്ന റെയ്ഡുകളുടെ ഭാഗമായാണ് ഇവരെ പിടികൂടാൻ കഴിഞ്ഞത്. തുടർന്നും മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു അറിയിച്ചു. News bureau, Kollam.